അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ ഫിഖിഹിലെ പാഠങ്ങളുടെ ഷോർട്ടായിട്ട് ചോദ്യോത്തര രൂപത്തിലാണ് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, പാഠം 1, ഹാദിമുൽ ലദ്ദാത്ത്, മരണത്തെക്കുറിച്ചുള്ള പാഠം. 1, മുത്തുനബി തങ്ങൾ പറഞ്ഞു, നിശ്ചയം ഈ കാര്യങ്ങളെല്ലാം ഉള്ളവർ സ്വർഗത്തിൽ പ്രവേശിക്കും. ഏത് കാര്യങ്ങളാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഏതൊക്കെ? ഒന്ന്, മയ്യത്തിനെ അനുഗമിക്കുക. രണ്ട്, പാവപ്പെട്ടവന് ഭക്ഷണം നൽകുക. മൂന്ന്, രോഗിയെ സന്ദർശിക്കുക. രണ്ട്, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മൂന്ന് കാര്യങ്ങളും ചോദിച്ചപ്പോൾ ആരാണ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്? അതിൻ്റെ ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. മൂന്ന്, മരണത്തെ കൊതിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ എന്താണ് ദുആ ചെയ്യേണ്ടത്? അള്ളാഹുമ്മ അഹ്യിനി മാക്കാനത്തിൽ ഹയാത്തു ഖൈറൻ ലി വതവഫനി മാക്കാനത്തിൽ വഫാത്തു ഖൈറൻ ലി എന്നാണ് ദുആ. അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹുവെ, ജീവിതം ഖൈറാകുന്ന കാലത്തോളം എന്നെ ജീവിപ്പിക്കണമേ, മരണം ഖൈറാകുമ്പോൾ എന്നെ മരിപ്പിക്കുകയും ചെയ്യണമേ. നാല്, മരണമടുത്താൽ എന്തെല്ലാം ചെയ്യണം? ഖിബിലയിലേക്ക് തിരിച്ചു കിടത്തുക, യാസീനോതുക, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുക്കുക. അഞ്ച്, മരണവാർത്ത അറിഞ്ഞാൽ എന്ത് ചൊല്ലണം? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലണം. ആറ്, മയ്യത്തിൻ്റെ കണ്ണുകൾ അടക്കുന്ന ആൾ എന്താ ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി വ അലാ മില്ലത്തി റസൂലില്ലാ. ഏഴ്, മരണത്തെ ഓർക്കുന്നതിനെക്കുറിച്ച് മുത്തുനബി പറഞ്ഞു. എന്താണ് പറഞ്ഞത്? നിങ്ങൾ മരണത്തെ ഓർക്കുന്നത് വർദ്ധിപ്പിക്കുക. ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിമാനും മാന്യനുമായ വ്യക്തി മരണത്തെ കൂടുതൽ ഓർക്കുന്നവനാണ്. ഇനി രണ്ടാമത്തെ പാഠം, പാഠം 2, അവ്വലു മൻസിലിൻ, ഖബറിനെ പറ്റിയാണ്. ഒന്ന്, മയ്യത്തിനെ അനുഗമിക്കുമ്പോൾ മയ്യത്തിൻ്റെ ഏത് ഭാഗത്താണ് നടക്കേണ്ടത്? മുന്നിൽ. ഉത്തരം മുന്നിൽ. രണ്ട്, മയ്യത്ത് നിസ്കാരത്തിൻ്റെ ഒന്നാം റക്കാത്തിൽ എന്ത് ചൊല്ലണം? ഫാത്തിഹ. മൂന്ന്, രണ്ടാം റക്കാത്തിൽ എന്ത് ചൊല്ലണം? ഇബ്രാഹിമിയ സ്വലാത്ത്. നാല്, മൂന്നാം റക്കാത്തിൽ എന്ത് ചൊല്ലണം? അതുവായാണ് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസുലഹു വവസ്സിഅ മദ്ഖലഹു വഗ്സിൽഹു ബിൽ മാഇ വസ്സൽജി വൽ ബറദ് വനഖിഹി മിനൽ ഖത്വായ കമാ യുനഖ സൗബുൽ അബ്യദു മിനദ് ദനസ് വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇദുഹു മിൻ അദാബിൽ ഖബ്ർ വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. അഞ്ച്, നാലാം റക്കാത്തിൽ എന്ത് ചൊല്ലണം? അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു. ആറ്, മയ്യിത്ത് ഖബറിലേക്ക് ഇറക്കുമ്പോൾ എന്താ ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാ. ഏഴ്, ഖബറിലേക്ക് മണ്ണ് വാരിയിടുമ്പോൾ ഓരോ തവണയും എന്ത് പറയണം? ചൊല്ലണം. മിൻഹാ ഖലഖ്നാക്കും. ഒന്നാം തവണ മിൻഹാ ഖലഖ്നാക്കും, രണ്ടാം തവണ വഫിഹാ നുഈദുക്കും, മൂന്നാമത്തെ തവണ വ മിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ എന്ന് പറഞ്ഞു. എട്ട്, തസ്ബീത്ത് എഴുതുക. അതാണ് തസ്ബീത്ത്. അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബറ അൻ ജംബൈഹി, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ്സ.
ഇനി ഒമ്പതാമത്തെ ചോദ്യം, 2 ഖിറാത്ത് പ്രതിഫലം ലഭിക്കും ആർക്കാണ്? മയ്യത്തിനെ അനുഗമിക്കുകയും നിസ്കരിക്കുകയും മറവ് ചെയ്യാൻ കൂടെ ഉണ്ടാവുകയും ചെയ്താൽ. ഇനി 10, ഖിറാത്ത് എന്നാൽ എന്താണ്? ഉഹദ് മലയോളം ഉള്ള പ്രതിഫലമാണ്. ഉഹദ് മലയോളം ഉള്ള പ്രതിഫലമാണ് ഒരു ഖിറാത്ത്. 11, മയ്യത്ത് പരിപാലന രീതി ക്രമത്തിൽ എഴുതുക. അങ്ങനെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, മയ്യത്ത് നിസ്കരിക്കുക, മറവ് ചെയ്യുക, തൽക്കീൻ ചൊല്ലുക, തസ്ബീഹ് ചൊല്ലുക, ദുആ ചൊല്ലുക. അള്ളാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, അള്ളാഹുവേ ചോദ്യവേളയിൽ മയ്യത്തിന് നീ ധൈര്യം നൽകണമേ, സ്ഥിരത നൽകണമേ, സ്ഥൈര്യം. അള്ളാഹുമ്മ ഗഫിർ ലഹു, അള്ളാഹുവേ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണമേ. അത് അതിൻ്റെ അർത്ഥങ്ങളാണ് ചോദിച്ചത്. അപ്പോൾ 12 13 ആക്കാത്. ഇനി അത് കഴിഞ്ഞ് ഇനി 13-ാമത്തെ പാഠമാണ് ഫൗലായിക ഹുമുൽ മുദ്ഇഫൂൻ, സക്കാത്തിൻ കൊടുക്കുന്നവരെ പറ്റി. സക്കാത്ത് കൊടുക്കുന്നവർ ഇരട്ടി സമ്പാദിക്കുന്നവരാണെന്നാണ് പാഠത്തിൻ്റെ ഹെഡിങ്. ഒന്ന്, സക്കാത്ത് കൊടുക്കുന്നവരെ കുറിച്ച് അള്ളാഹു എന്ത് പറഞ്ഞു? അവർ ഇരട്ടി, ആൻസറാണ് കേട്ടോ. അവർ ഇരട്ടി സമ്പാദിക്കുന്നവരാണ്. 2, സക്കാത്ത് നൽകിയില്ലെങ്കിൽ ഉള്ള ശിക്ഷ എന്താ? അവകാശികൾക്ക് നൽകാതെ സൂക്ഷിച്ച ധനം നരകത്തീയിൽ ചുട്ടുപഴുപ്പിക്കും, ശേഷം അവരുടെ നെറ്റിയിലും ഇരുഭാഗങ്ങളിലും ചൂട് വെപ്പിക്കും. 3, ഏതെല്ലാം വസ്തുക്കളിലാണ് സക്കാത്ത് നൽകേണ്ടത്? എ സ്വർണം 1 ആൻസറാണ് കേട്ടോ. 1 സ്വർണം, 2 വെള്ളി, 3 ഭക്ഷ്യധാന്യം, 3 ഈന്തപ്പഴം, 4 ഈന്തപ്പഴം, 4 5 മുന്തിരി, 6 ആട്, 7 മാട്, 8 ഒട്ടകം. അപ്പോൾ 8 കാര്യങ്ങൾ, 8 വസ്തുക്കളിലാണ്. മാടെന്ന് വെച്ചാൽ പശു, പോത്ത് പോലെയുള്ളവ. ഇനി ഒരു നിസാബ് എന്നാൽ എന്ത്? നാലാമത്തെ ചോദ്യം. ഈ വസ്തുക്കൾ സക്കാത്ത് നിർബന്ധമാകുന്ന അളവ്. സക്കാത്തിൻ്റെ വസ്തുക്കളിൽ സക്കാത്ത് നിർബന്ധമാകുന്ന അളവിനാണ് നിസാബ് എന്ന് പറയുക. 5, സ്വർണത്തിൻ്റെ നിസാബ് എത്രയാണ്? ആൻസർ 20 മിസ്കാലാണ്. 6, 20 മിസ്കാൽ എന്ന് വെച്ചാൽ എത്ര ഗ്രാമാണ്? 85 ഗ്രാം, അതായത് 10.5 പവൻ. 7, വെള്ളിയുടെ നിസാബ് എത്രയാണ്? 200 ദിർഹമാണ്. 8, 200 ദിർഹം എന്ന് വെച്ചാൽ എത്ര ഗ്രാമാണ്? 595 ഗ്രാമാണ്. കച്ചവടത്തിന് നിസാബ് എത്രയാണ്? വെള്ളിയുടെ നിസാബാണ് കച്ചവടത്തിന് നിസാബ്. അപ്പോൾ 10, കച്ചവടത്തിൻ്റെ സക്കാത്ത് എങ്ങനെയാണ് നൽകേണ്ടതെന്നാണ്. ഉത്തരം, കച്ചവടം തുടങ്ങി ഒരു വർഷം കഴിഞ്ഞാൽ 595 ഗ്രാം വെള്ളിയുടെ പൈസയുടെ സാധനങ്ങൾ അവശേഷിക്കുന്നുവെങ്കിൽ 2.5% സക്കാത്ത് നൽകണം. 11, സക്കാത്ത് നിർബന്ധമാകുന്ന അളവുണ്ട് എങ്കിൽ എത്ര ശതമാനം സക്കാത്ത് നൽകണം? 2.5%. 12, ആരാണ് സക്കാത്തിൻ്റെ അവകാശികൾ?
അത് എട്ട് വിഭാഗം ആളുകളാണ്. ആരാ? ഒന്ന് ഫക്കീർ എന്ന് വെച്ചാൽ ദരിദ്രൻ, 2 മിസ്കീൻ പാവപ്പെട്ടവൻ, 3 കടമുള്ളവൻ, 4 യാത്രക്കാരൻ, 5 പൊതുവിശ്വാസി, 6 മോചനപത്രം എഴുതപ്പെട്ട അടിമ, 7 യോദ്ധാവ്, 8 ഇസ്ലാമിക ഭരണത്തിൻ്റെ കീഴിൽ സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥർ. ഇസ്ലാമിക ഭരണത്തിന് കീഴിലുള്ള സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥരാണ്. ഇനി നാലാമത്തെ പാഠം തുഅമത്തുൽ മസാക്കീൻ, മിസ്കീന്മാരുടെ ഭക്ഷണം, ഫിത്ർ സക്കാത്തിനെ പറ്റിയാണ്. ഒന്ന്, പെരുന്നാൾ ദിവസത്തിൽ ചൊല്ലേണ്ട തക്ബീർ എന്താണ്? തക്ബീർ ഏതാണ്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. 2, ചെറിയ പെരുന്നാൾ ദിവസം ഏതാണ്? ശവ്വാൽ 1-നാണ്. 3, ചെറിയ പെരുന്നാൾ ദിനത്തിൽ നിർബന്ധമാകുന്ന സക്കാത്ത് ഏതാണ്? ഫിത്ർ സക്കാത്താണ്. 4, ഫിത്ർ സക്കാത്ത് നിർബന്ധമാവുക എപ്പോഴാണ്? ശവ്വാൽ മാസപ്പിറവി കാണുന്നതോടെ. 5, ഫിത്ർ സക്കാത്ത് നൽകുന്നതിൻ്റെ സമയം എപ്പോഴാണ്? ശവ്വാൽ മാസപ്പിറവി കണ്ടത് മുതൽ പെരുന്നാൾ ദിവസം അസ്തമിക്കുന്നത് വരെയാണ്. 6, ഫിത്ർ സക്കാത്ത് പിന്തിപ്പിക്കൽ കറാഹത്തുള്ള സമയം. ഉത്തരം പെരുന്നാൾ നിസ്കാരം കഴിയുന്നത് വരെ പിന്തിപ്പിക്കൽ കറാഹത്താണ്. ഏഴാമത്തെ ചോദ്യം, പിന്തിപ്പിക്കൽ ഹറാമാകുന്ന സമയം. പെരുന്നാൾ ദിവസം കഴിയുന്നത് വരെ പിന്തിപ്പിക്കൽ ഹറാമാണ്. 8, എത്രയാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്? ഒരു സ്വാ. 9, ഒരു സാ എത്രയാണ്? 4 മുദ്ദാണ്. 10, 4 മുദ്ദ എത്രയാണ്? ഒരു മുദ്ദ എത്രയാണ്? 800 മില്ലി ലിറ്ററാണ്. അപ്പോൾ 4 മുദ്ദ വെച്ചാൽ ഒരു സാ എത്ര മില്ലി ലിറ്ററാണെന്ന്? 3200 മില്ലി ലിറ്റർ ആയിരിക്കും. 3200 മില്ലി ലിറ്റർ. കാരണം നമ്മൾ ഒരു മുദ്ദ വെച്ച് കൂട്ടിയതല്ലേ, 8 വെച്ചല്ലേ, 4 8 32 അപ്പോൾ അങ്ങനെയാണ് കൂട്ടുക. ഇനി 12, 3200 മില്ലി ലിറ്റർ എത്ര ലിറ്ററാണ്? 3200 മില്ലി ലിറ്റർ എത്ര ലിറ്ററാണെന്ന് വെച്ചാൽ 3200 ലിറ്റർ, അങ്ങനെയും പറയാം. ഇനി 13, ആരാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടതെന്ന്? പെരുന്നാൾ ദിവസം രാത്രിയിലെയും പകലിലെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവയ്ക്കുള്ള പണം കഴിച്ച് ബാക്കി വന്നവർ. 14, അവൻ ആർക്ക് വേണ്ടി സക്കാത്ത് നൽകണമെന്നാ? ആർക്കൊക്കെ വേണ്ടിയാണ് സക്കാത്ത് നൽകൽ നിർബന്ധം? ഉത്തരം അവനും അവൻ ചെലവ് നൽകൽ നിർബന്ധമായ ആളുകൾക്കും വേണ്ടി കൊടുക്കണം. 15, എന്തിനു വേണ്ടിയാണ് അള്ളാഹു ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയത്? അതിനുത്തരം നോമ്പിനുള്ള തെറ്റുകളെയും അനാവശ്യങ്ങളെയും ശുദ്ധീകരിക്കാൻ വേണ്ടി. 16, ആർക്ക് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്? ആർക്കാണ്? സക്കാത്തിൻ്റെ അവകാശികൾക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞ 8 വിഭാഗം ആളുകളുണ്ടല്ലോ അവർക്ക്. സക്കാത്തുൽ ഫിത്രി സക്കാത്തുൽ ബദൻ, അത് അർത്ഥം എഴുതാ പൂരിപ്പിക്കാനൊക്കെ വരും. ഫിത്ർ സക്കാത്ത് ശരീരത്തിൻ്റെ സക്കാത്താണ്, അത് നല്ലപോലെ പഠിച്ചു വെക്കാം. ഇനി അഞ്ചാമത്തെ ലിസ്വാഇമി ഫർഹത്താനി, നോമ്പുകാരന് 2 സന്തോഷമുണ്ടെന്ന്. ഒന്ന്, സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചാലുള്ള പ്രതിഫലം എന്താണ്? ആൻസർ, മുത്തുനബി തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചാൽ അവനെ 70 വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അള്ളാഹു അകറ്റും. 70 വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അള്ളാഹു അവനെ അകറ്റുന്നതാണ്. 2, നോമ്പുകാരന് 2 സന്തോഷമുണ്ട്. ഏതെല്ലാം?
അതിൻ്റെ ഉത്തരമാണ് മുത്തുനബി പറഞ്ഞു, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്, നോമ്പ് തുറക്കുമ്പോഴും പരലോകത്ത് തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴും. 3 ഏതൊക്കെയാണ് സുന്നത്ത് നോമ്പുകൾ? 1 അറഫ നോമ്പ്, 2 ആശുറ നോമ്പ്, 3 താസുആ, 4 ശവ്വാലിലെ 6 നോമ്പ്, 5 ഓരോ മാസവുമുള്ള അയ്യാമുൽ ബീദ്, അയ്യാമുൽ ബീദിൻ്റെ നോമ്പ്, 6 അയ്യാമു സൂദിൻ്റെ നോമ്പ്, 7 തിങ്കളാഴ്ച നോമ്പ്, 8 വ്യാഴാഴ്ച നോമ്പ്, 9 ബറാത്ത് നോമ്പ്, 10 മിഅ്റാജ് നോമ്പ്. അപ്പോൾ 10 നോമ്പുകളെ പറ്റി ഇവിടെ പറഞ്ഞു. ഇനി 4 താഴെ പറയുന്ന നോമ്പുകളുടെ ദിവസം എഴുതാനാണ്. അറഫ നോമ്പ് എപ്പോഴാ? ആശുറ നോമ്പ്, താസുആ നോമ്പ്, ബറാത്ത് നോമ്പ്, മിഅ്റാജ് നോമ്പ്. അതിൻ്റെ ഉത്തരം തന്നെ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അറഫ നോമ്പ് ദുൽഹിജ്ജ 9, ആശുറാ മുഹറം 10, താസുആ മുഹറം 9, ബറാത്ത് നോമ്പ് ശഅബാൻ 15, മിഅ്റാജ് നോമ്പ് എന്താണ് റജബ് 27. അയ്യാമുൽ ബീദ് എന്ന് വെച്ചാൽ എന്താ? എൻ്റെ ദിവസങ്ങൾ ഏതൊക്കെയാണ്? എല്ലാ മാസത്തിലെയും 13, 14, 14, 15 ദിവസങ്ങളാണ്. 6 അയ്യാമു സൂദ് ഉണ്ടല്ലോ, ആ ദിവസങ്ങൾ ഏതൊക്കെയാണ്? എല്ലാ മാസങ്ങളും 28, 29, 30 ദിവസങ്ങളാണ്. 7 അറഫ നോമ്പ് അനുഷ്ഠിച്ചാലുള്ള പ്രതിഫലം എന്താണ്? മുത്തുനബി പറഞ്ഞു, അറഫ നോമ്പ് അനുഷ്ഠിച്ചാൽ മുമ്പും ശേഷവുമുള്ള ഓരോ വർഷത്തെ ദോഷം പൊറുക്കപ്പെടും. 8 ആശുറ നോമ്പ് അനുഷ്ഠിച്ചാലുള്ള പ്രതിഫലം എന്താണെന്നാ? മുത്തുനബി പറഞ്ഞു, ആശുറ നോമ്പ് അനുഷ്ഠിച്ചാൽ മുമ്പുള്ള ഒരു വർഷത്തെ ദോഷം പൊറുപ്പിക്കും. അസൗമു ജുന്ന, അത് പൂരിപ്പിക്കുക, അർത്ഥം പറയാം. നോമ്പ് പരിചയമാണ്, അത് പഠിച്ചു നോക്കാം നല്ലപോലെ. ഇനി ളുയൂഫുർ റഹ്മാൻ ആറാമത്തെ പാഠം. യാത്ര തുടങ്ങുമ്പോൾ പരസ്പരം പറയേണ്ട ദിക്ർ എന്താ? അസ്തൗഇദുല്ലാഹ ദീനക വമാനതക വ ഖവാതിമ അമലിക സവ്വദകല്ലാഹു തഖ്വ വയസ്സറ ലക്കൽ ഖൈറ ഹൈസുമാ കുന്ത എന്ന് ദുആ ചെയ്യണം. യാത്ര തുടങ്ങുമ്പോൾ പരസ്പരം പറയേണ്ട ദിക്റാണ്. അസ്തൗദിഉല്ലാഹ ദീനക വമാനതക വ ഖവാതിമ അമലിക സവ്വദകല്ലാഹു തഖ്വ വയസ്സറ ലക്കൽ ഖൈറ ഹൈസുമാ കുന്ത. രണ്ട് ഉംറയുടെ നിയ്യത്ത് എങ്ങനെയാ? അപ്പോൾ ഇത് ഹജ്ജുമായി ബന്ധപ്പെട്ട പാഠമാണ്. ളുയൂഫുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ അതിഥികൾ. ഉംറയുടെ നിയ്യത്ത് എങ്ങനെയാണ്? നവൈത്തുൽ ഉംറത്ത വഹറമത്തു ബിഹാ ലില്ലാഹി തആല. തൽബിയത്ത് എഴുതാനാ. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക ലാ ശരീക ലക്. 4 കഅബ ആദ്യമായി കാണുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ ഏതാ? അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത തശ്രീഫൻ വ തക്രീമൻ വ തഅലീമൻ വ മഹാബ വസിദ് മൻ ശറഫഹു വഅളമഹു മിമ്മൻ ഹജ്ജഹു ഔ ഇഅ്തമറഹു തശ്രീഫൻ വ തക്രീമൻ വ ബിർറൻ വ തഅലീമാ. അല്ലാഹുമ്മ അൻതസ്സലാം വ മിൻകസ്സലാം വഹയ്യിനാ റബ്ബനാ ബിസ്സലാം.
ഇനി 5, ഭൂമിയിൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനുള്ള ആദ്യത്തെ ഭവനം ഏതാ? കഅബ, കഅബ ഷരീഫാണ്. 6, കഅബയുടെ മറ്റു മഹത്വങ്ങൾ ഏവ? അംബിയ മുർസലുകൾ തവാഫ് ചെയ്ത ഗേഹമാണ്. ലോക മുസ്ലിങ്ങളുടെ ഖിബിലയാണ്. കഅബയെ നോക്കൽ വളരെ പുണ്യമുള്ള അമലാണ്. 7, തവാഫ് ചെയ്യാൻ ഏത് രൂപത്തിലാണ് നിൽക്കേണ്ടത്? കഅബയെ ഇടതുവശത്താക്കി ഹജറുൽ അസ്വദിന് നേരെ നിൽക്കുക. 8, ഉംറയുടെ പ്രവർത്തനങ്ങൾ ഏവ? 1, ഇഹ്റാം ചെയ്യൽ. 2, 7 തവണ കഅബ തവാഫ് ചെയ്യുക. 3, സഫാ മർവ 7 തവണ സഅയി ചെയ്യുക. 4, മുടി മുറിക്കുക. ഇങ്ങനെ 4 കാര്യങ്ങളാണ്. ഇനി ഒമ്പതാമത്തെ, മസ്ജിദുൽ ഹറാമിൽ വെച്ച് ഒരു റക്അത്ത് നിസ്കരിച്ചാൽ പ്രതിഫലം എത്ര പ്രതിഫലം ലഭിക്കുന്ന? 1,00,000 പ്രതിഫലം. 10, ഇഹ്റാം ചെയ്താൽ എന്തെല്ലാം ഹറാമാണ്? സുഗന്ധം പുരട്ടൽ, എണ്ണയിടുക, നഖം മുറിക്കുക, മുടി മുറിക്കുക, പുരുഷന്മാർ തലമറക്കൽ, ചുറ്റിത്തുന്നിയ വസ്ത്രം ധരിക്കുക, സ്ത്രീകൾ മുഖം മറക്കുക, കയ്യുറ ധരിക്കുക. ഇനി എന്ത് ചെയ്യുക? അൽ ഉംറത്തു ഇലൽ ഉംറത്തി കഫാറത്തുൻ ലിമാ ബൈനഹുമാ വൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. അതെല്ലാം പഠിക്കുക, അതിൻ്റെ അർത്ഥം പഠിച്ചു നോക്കാം കേട്ടോ. ഒരു ഉംറ മുതൽ അടുത്ത ഉംറ വരെയുള്ള എല്ലാ ദോഷങ്ങളും അള്ളാഹു പൊറുക്കും. കുറ്റമറ്റ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല. ഉംറത്തം ഫി റമളാന തഅദിലു ഹജ്ജത്തൻ. റമളാനിലെ ഉംറ ഹജ്ജിന് സമാനമാണ്. ഉംറത്തം ഫി റമളാന തഅദിലു ഹജ്ജത്തൻ, ഹജ്ജിനോട് തുല്യമാണ്. അതും അതുപോലെ പഠിച്ചു നോക്കാം. ഇനി ഏഴാമത്തെ പാഠം അൽ ഹജ്ജുൽ മബ്റൂർ, കുറ്റമറ്റ ഹജ്ജിനെ പറ്റിയ. 1, ഹിറാ ഗുഹ സ്ഥിതി ചെയ്യുന്നത് ഏത് മലയിലാണ്? ജബലുന്നൂർ, ജബലുന്നൂർ. 2, ജബലുന്നൂറിൻ്റെ ഉയരം എത്രയാണ്? 642 മീറ്ററാണ്. 3, ഏത് വഴിയിലാണ് സൗർ ഗുഹ സ്ഥിതി ചെയ്യുന്നത്? മക്കയിൽ നിന്ന് അറഫയിലേക്കുള്ള വഴിയിലാണ്. സൗർ മലയുടെ ഉയരം എത്ര? 759 മീറ്റർ. 5, മസ്ജിദുൽ ഹറാമിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഖബർസ്ഥാനാണ് ജന്നത്തുൽ മുഅല്ല. 6, അവിടെ അന്തർവിശ്രമം കൊള്ളുന്ന മുത്തുനബിയുടെ ഭാര്യയും മകൻ ഖദീജ ബിവിയും മകൻ ഖാസിം എന്നവർ. 7, ആയിഷ മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം തൻഈമിലാണ്. 8, 50 തവാഫ് ചെയ്താലുള്ള പ്രതിഫലം എന്താണ്? പ്രസവിച്ച കുഞ്ഞിനെ പോലെ പാപമില്ലാത്തവനായി തീരുന്നു. 9, ഹജ്ജിൻ്റെ നിയ്യത്ത് എഴുതുക. നവൈത്തുൽ ഹജ്ജ വാഹറംതു ബിഹി ലില്ലാഹി തആല. 10, ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ക്രമപ്രകാരം എഴുതുക. ദുൽഹിജ്ജ 8-ന് ഇഹ്റാം ചെയ്യുക. ദുൽഹിജ്ജ 9-ാം രാവിന് മിനയിൽ രാപ്പാർക്കുക. ദുൽഹിജ്ജ 9-ന് അറഫയിൽ നിൽക്കുക. ദുൽഹിജ്ജ 10-ാം രാവ് മുസ്തലിഫയിൽ രാപ്പാർക്കുക. ദുൽഹിജ്ജ 10-ന് ജംറത്തുൽ അഖബയിൽ കല്ലെറിയുക. ദുൽഹിജ്ജ 10-ന് തന്നെ ബലിയറുക്കുക. ദുൽഹിജ്ജ 10-ന് മുടി മുറിക്കുക. 11, കുറ്റമറ്റ ഹജ്ജ് ചെയ്താലുള്ള പ്രതിഫലം എന്താ? അതിൻ്റെ പ്രതിഫലം നവജാത ശിശുവിനെ പോലെ പാപരഹിതനാവുന്നു. 12, അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിൽ സുന്നത്തുള്ള കാര്യങ്ങൾ. ഒന്ന്, മിനയിൽ രാപ്പാർക്കുക. മിനയിൽ അയ്യാമു തശ്രീഖിൻ്റെ ദിനങ്ങളിൽ സുന്നത്തുള്ള കാര്യങ്ങൾ. ആൻസറാണ് മിനയിൽ രാപ്പാർക്കുക, ഓരോ ദിവസവും ഓരോ ജംറയിൽ കല്ലെറിയുക, വിടവാങ്ങൽ തവാഫ് ചെയ്യുക. 13, അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങൾ ഏതെല്ലാം? ദുൽഹിജ്ജ 11, 12, 13. വലാ ജിദാല ഫിൽ ഹജ്ജ്, ഹജ്ജ് വേളയിൽ തർക്കം പാടില്ല, അതതുപോലെ പഠിച്ചു നോക്കാം. ഇനി 8, വജബത്തു ലഹു ഷഫാഅത്തി, എൻ്റെ ഷഫാഅത്ത് അവന് നിർബന്ധമാകും. ആ പാഠമാണ്. 1, മസ്ജിദ് നബവിയിലെ ഒരു റക്കാത്ത് നിസ്കാരത്തിൻ്റെ പ്രതിഫലം എത്ര? 1000 മടങ്ങാണ്. മസ്ജിദ് നബവിയിലെ മസ്ജിദുൽ ഹറാമിൽ വെച്ചുള്ളത് നമ്മൾ പറഞ്ഞല്ലോ 1 ലക്ഷം. ഇനി മദീനത്തെ പള്ളി മസ്ജിദ് നബവി അവിടെ വെച്ചുള്ള നിസ്കാരത്തിന് 1000 മടങ്ങ്. 2, സ്വർഗീയ പൂങ്കാവനങ്ങളിൽപ്പെട്ട പൂവനങ്ങളിൽപ്പെട്ടതാണ് ഏത്? അതിൻ്റെ ആൻസർ മുത്തുനബി പറഞ്ഞു, എൻ്റെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗീയ പൂവനങ്ങളിൽപ്പെട്ടതാണ്. സ്വർഗീയ പൂന്തോപ്പിൽ വെച്ച് നിസ്കരിക്കുന്നത് ആരെങ്കിലും സന്തോഷിപ്പിക്കുന്നെങ്കിൽ ഇവിടെ വെച്ച് നിസ്കരിക്കുക. 3, ഔലിയാക്കളുടെയും പണ്ഡിതന്മാരുടെയും മാതാപിതാക്കളുടെയും കുടുംബക്കാരുടെയും ഖബർ സിയാറത്ത് ചെയ്യുന്നതിൻ്റെ വിധി എന്താണ്? സുന്നത്ത്. 4, മുത്തുനബിയുടെ അരികിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് ആരെല്ലാമാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹു. 5, മുത്തുനബിയുടെ റൗള സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് ഏതാണ്? മസ്ജിദ് നബവിയാണ്. മുത്തുനബിയുടെ റൗള സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് മസ്ജിദ് നബവി. 6, മസ്ജിദ് നബവിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഖബർസ്ഥാൻ ഏതാ? ജന്നത്തുൽ ബഖിയാണ്. ജന്നത്തുൽ ബഖി. മസ്ജിദുൽ ഹറമിൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞില്ലേ, എന്താണ് ജന്നത്തുൽ മുഅല്ല എന്ന് പറഞ്ഞില്ലേ. ഇനി 7, ജന്നത്തുൽ ബഖിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാരഥന്മാർ ആയ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ. ഇനി ഇവിടെ വെച്ചുള്ള നിസ്കാരം ഒരു ഉംറക്ക് തുല്യമാണ്. എവിടെ? മസ്ജിദുൽ ഖുബയിൽ വെച്ചുള്ള നിസ്കാരം. 9, ഒരേ നിസ്കാരം രണ്ട് ഖിബിലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ച പള്ളി മസ്ജിദുൽ ഖിബിലത്തൈനി എന്ന് പറയുന്നത്, രണ്ട് ഖിബിലയുള്ള പള്ളി. 10, ആദ്യം ജുമുഅ നടന്ന പള്ളി ഏതാണ്? മസ്ജിദുൽ ജുമുഅ. ആദ്യം ജുമുഅ നടന്ന പള്ളി, അതിൻ്റെ പേര് മസ്ജിദുൽ ജുമുഅ.
ഇനി 11, ഉഹുദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന രണ്ട് മഹാരഥന്മാർ, ഹംസത്തുൽ ഖറാറ്, 2 മുസബിന് ഉമൈർ. 12, മദീനയിൽ നിന്ന് ബദറിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്? 158 കിലോമീറ്റർ. ഇനി മൻ സാറ ഖബ്രി വജബത്ത് ലഹു ഷഫാഅത്ത്, എൻ്റെ ഖബർ സിയാറത്ത് ചെയ്താൽ എൻ്റെ ഷഫാഅത്ത് അവന് ഉറപ്പാകും. നമ്മുടെ പാഠത്തിൻ്റെ ഹെഡിങ്ങുമായിട്ട്. ഇനി മല്ലം യസുർനി ഫഖദ് ജഫാനി, എന്നെ സിയാറത്ത് ചെയ്യാത്തവൻ എന്നോട് പിണങ്ങിയിരിക്കുന്നു. ഇനി ഒമ്പതാമത്തെ പാഠം, അഹല്ലല്ലാഹുൽ ബൈഅ വ ഹറമ റിബ, അള്ളാഹു കച്ചവടം അനുവദനീയമാക്കുകയും പലിശ ഹറാമാക്കുകയും ചെയ്തു എന്ന പാഠം. ഒന്ന്, ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും അറിയൽ നിർബന്ധമായത് എന്താണ്? വിധിവിലക്കുകൾ അറിഞ്ഞിരിക്കണം, അതിൻ്റെ വിധികളും വിലക്കുകളൊക്കെ അറിഞ്ഞിരിക്കണം. 2, കച്ചവടത്തിൻ്റെ റുക്കുനുകൾ എത്ര? ഏവ? 6 എണ്ണം. ഒന്ന്, വിൽക്കുന്നവൻ വേണം. 2, വാങ്ങുന്നവൻ വേണം. 3, വിൽക്കുന്ന സാധനം വേണം. 4, വില. 5, ഈജാബ്. 6, കബൂൽ. കൊടുക്കുന്നവൻ ഈജാബ് പറയണം, സ്വീകരിക്കുന്ന ആൾ കബൂൽ, വാങ്ങുന്നവൻ കബൂൽ പറയണം. 3, കച്ചവടത്തിന് ഷർത്തുകൾ എത്ര? ഏവ? 2. ഏതൊക്കെ? ഒന്ന്, വിൽക്കുന്നവനും വാങ്ങുന്നവനും മുക്കല്ലഫായിരിക്കണം. 2, മുസഫ് വാങ്ങുന്നവൻ മുസ്ലിം ആയിരിക്കണം. 4, കുട്ടികൾക്ക് വല്ല വസ്തുവും വിൽക്കാൻ പറ്റുമോ? മിഠായി, പച്ചക്കറി, മത്സ്യം പോലെ ചെറിയ വസ്തുക്കൾ വിൽക്കാം. 5, ഈജാബ് കബൂൽ വിവരിക്കുക. ഈജാബും കബൂൽ എങ്ങനെ? ഈജാബ്, ഞാൻ ഈ വസ്തു ഇത്ര വിലക്ക് നിനക്ക് വിറ്റു എന്ന് പറയുന്നത് ഈജാബാണ്. ഇനി കബൂൽ, ഞാൻ സ്വീകരിച്ചു എന്ന് പറയുന്നത് കബൂലാണ്. 6, ഈജാബും കബൂലും എല്ലാത്തിനും നിർബന്ധമുണ്ടോ? ഇല്ല, ചെറിയ വിലയുടെ കച്ചവടത്തിൽ നിർബന്ധമില്ല. 7, കടം തിരിച്ചു നൽകുമ്പോൾ ആവശ്യപ്പെടാതെ അധികം നൽകുന്നത് പലിശയാണോ? അല്ല, കടം നൽകിയവൻ ആവശ്യപ്പെട്ടാൽ മാത്രമേ പലിശയാവുകയുള്ളൂ. 9 കേട്ടോ. അങ്ങനെ കടം അധികം തിരിച്ചു നൽകുന്നതിൻ്റെ വിധി എന്താണ്? സുന്നത്താണ്. അതായത് കടം വാങ്ങിയിട്ട് കടം തിരിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് അധികം പൈസ കൂട്ടിക്കൊടുക്കൽ സുന്നത്താണ്. അയാൾ ആവശ്യപ്പെട്ടാൽ അത് പലിശയാകും. 9, രണ്ടുപേര് പണം ഇറക്കി തുടങ്ങിയ കച്ചവടത്തിൻ്റെ വേറെ വേറെ സക്കാത്ത് നൽകേണ്ടതുണ്ടോ? ഇല്ല, മൊത്തം പണം ഒന്നായി പരിഗണിച്ചാണ് സക്കാത്ത് നൽകേണ്ടത്. 10, മുത്തുനബി തങ്ങൾ ശപിച്ചിട്ടുണ്ട്. ആരെയാണ്? പലിശ വാങ്ങുന്നവരെയും കൊടുക്കുന്നവരെയും അതിനു സഹായിക്കുന്നവരെയും അതിൻ്റെ എഴുത്തുകാരെയും. 11, വാടക നൽകുന്നതിൻ്റെ നിബന്ധനകൾ ഏവ? ഏതൊക്കെ? 1, ഇടപാട് നടത്തുന്നവൻ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ളവനാകണം. 2, വാടക സംഖ്യ നിശ്ചയിക്കുക, വാടക സംഖ്യ നിശ്ചയിക്കണം. ഉപയോഗം ഹലാലായിരിക്കണം. ഈജാബും കബൂലും ഉണ്ടായിരിക്കണം. അപ്പോൾ വാടക നൽകുന്നതിൻ്റെ നിബന്ധനകളാണ് പറഞ്ഞു. 12, വഖഫ് എന്നാൽ എന്ത്? നിലനിൽക്കുന്ന വസ്തു ഹലാലായ മാർഗത്തിൽ ഉപകാരം ലഭിക്കാൻ വേണ്ടി മാറ്റിവെക്കലാണ് വഖഫ്. എന്താണ്? നിലനിൽക്കുന്ന വസ്തു ഹലാലായ മാർഗത്തിൽ ഉപകാരം ലഭിക്കാൻ വേണ്ടി മാറ്റിവെക്കലാണ് വഖഫ്. 13, വഖഫ് സ്വത്ത് വിൽക്കാമോ? വഖഫ് സ്വത്ത് വിൽക്കാനും വാങ്ങാനും പാടില്ല. 14, ജാരിയ സ്വതക്ക എന്നാൽ എന്ത്? അതാണ് എന്നെന്നും നിലനിൽക്കുന്ന ധർമ്മം, അതാണ് വഖഫ്.
നേർച്ച എന്നാൽ എന്ത്? 15. സുന്നത്തോ ഫർള് കിഫായോ ആയ ഏതെങ്കിലും ഒരു കാര്യം സ്വയം നിർബന്ധമായി എടുക്കലാണ് നേർച്ച. സുന്നത്തോ ഫർള് കിഫായയോ ആയ ഏതെങ്കിലും ഒരു കാര്യം സ്വയം നിർബന്ധമായി ഏറ്റെടുക്കലാണ് നേർച്ച. ഇനി അത്താജിറു സ്വദൂഖു അൽ അമീനു മഅൻ നബിയീന. അത്താജിറു സ്വദൂഖുൽ അമീൻ മഅൻ നബിയീന. സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരൻ നബിമാരോടൊപ്പം ആണ്. അത് നല്ലപോലെ പഠിച്ചു നോക്കാം. ഇനി 10-ാമത്തെ പാഠം വാങ്കിഹുൽ അയാമാ മിൻകും. നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങൾ എന്താണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം. അവിവാഹിതർക്ക് എന്ത് ചെയ്യുക? നിങ്ങൾ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുക എന്ന പാഠം. നിക്കാഹിൻ്റെ ഒന്ന്, നിക്കാഹിൻ്റെ റുക്കുനുകൾ എത്ര? ഏവ? 6ആണ്. ഒന്ന് വരൻ വേണം, 2 വധു, 3 രക്ഷിതാവ്, 4 2 സാക്ഷികൾ വേണം, 5 ഈജാബ് വേണം, 6 കബൂൽ വേണം. 2 നിക്കാഹിൻ്റെ ഷർത്തുകൾ എത്ര? ഏവ? നിക്കാഹിൻ്റെ ഷർത്തുകൾ എത്ര? ഏവ? വധുവും വരനും മുസ്ലിം ആകണം, മഹ്റം അല്ലാതിരിക്കണം. 3 രക്ഷിതാവ് പ്രായപൂർത്തിയും ബുദ്ധിയും മുസ്ലിമും ഫാസിഖല്ലാത്തവനുമാവുക. അപ്പോൾ മൂന്നെണ്ണമാണ്. 3 വിവാഹത്തിൻ്റെ പ്രധാന സുന്നത്തുകൾ ഏവ? വധുവും വരനും പരസ്പരം കണ്ടിഷ്ടപ്പെടണം. 2 ദീനും സൽസ്വഭാവമുള്ള ഇണയെ തിരഞ്ഞെടുക്കണം. 3 മസ്ജിദിൽ വെച്ച് നിക്കാഹ് നടത്തൽ, വെള്ളിയാഴ്ച രാവിലെ നിക്കാഹ് നടത്തുക. 4 5 ഖുതുബ നിർവഹിക്കുക. 6 ദുആ ചെയ്യുക. 7 സ്വാലിഹീങ്ങളുടെ സാന്നിധ്യത്തിലാകണം. 8 വലീമത്ത് വിവാഹസദ്യ നൽകുക. 4 കുടുംബത്തിൻ്റെ നായകൻ ആരാണ്? ഉത്തരം പുരുഷൻ. 5 പുരുഷന് നിർബന്ധ ബാധ്യതയാണ് എന്തെല്ലാം? തൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഭാര്യയ്ക്ക് ഭക്ഷണം, വസ്ത്രം, താമസം സൗകര്യം എന്നിവ നൽകൽ. 6 ഭാര്യ ഭർത്താവിനനുസരിക്കുന്നതിൻ്റെ വിധി നിർബന്ധം. ആലമു നിക്കാഹി ബറക്കത്തൻ ഐസർഹു മോനത്തൻ. ഏറ്റവും ബറക്കത്തുള്ള നിക്കാഹ് ഏറ്റവും കുറഞ്ഞ ചെലവുള്ളതാണ്. ബാറക്കല്ലാഹു ലക്കുമ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. സവജത്തുക്ക വാങ്കഹത്തുക്ക, നിനക്ക് ഞാൻ ഇണയാക്കി തരികയും വിവാഹം ചെയ്ത് തരികയും ചെയ്തു. അത് ഖിലാദത്ത് മിനദ്ദാവ് സ്വർണ്ണാഭരണമെന്നാണ്, സ്വർണത്തിൻ്റെ മാല. ഇനി ഖാബിൽത്തു മിങ്ക നിക്കാഹ, അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ നിങ്ങളിൽ നിന്ന് വിവാഹം ചെയ്തു തന്നതിനെ സ്വീകരിച്ചു. വാങ്കിഹുൽ അയാമമിക്കുവിൻ്റെ അർത്ഥം നിങ്ങളിൽ നിന്നും അവിവാഹിതർക്ക് നിങ്ങൾ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് 10 പാഠങ്ങളിലെയും അത് പ്രധാന പോയിന്റുകളെല്ലാം വന്നിട്ടുണ്ട്. ഉപകാരപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.